നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് നമുക്ക് ഗൂഗിൾ ഫ്രീ ആയി തരുന്ന നമ്മുടെ ഗൂഗിൾ ഡ്രൈവ് ഫുൾ ആയാൽ അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ്. ഗൂഗിൾ സ്റ്റോറേജ് ഫുള്ളായാൽ ജിമെയിലിൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജുകൾ ലഭിക്കാതെ വരികയും ഇടയ്ക്കിടയ്ക്ക് സ്റ്റോറേജ് ഫുള്ളായി എന്ന് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ നമുക്ക് ആവശ്യമുള്ള പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡാറ്റാസും ഡിലീറ്റ് ചെയ്ത് കളയും. എന്നാൽ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഫയൽസും ഫോട്ടോസും Google Take out എന്ന ടൂൾ വഴി നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിലേക്കും സ്റ്റോറേജ് ഡിവൈസിലേക്കുമെല്ലാം സേവ് ചെയ്ത് വെക്കാൻ സാധിക്കുന്ന ഒരു അടിപൊളി ട്രിക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ നമ്മളുടെ ഫോണിലേക്ക് പോയതിന് ശേഷം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ സെർച്ച് ബാറിൽ Google Take out എന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ നമുക്ക് ഏറ്റവും മുകളിൽ കാണുന്ന ആ സൈൻ ഇൻ ഗൂഗിൾ അക്കൗണ്ട് എന്ന ഭാഗത്ത്, അക്കൗണ്ട്സ് എന്ന ഭാഗത്ത് ജസ്റ്റ് ടാപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് ലഭിക്കുക. അതിൽ നമ്മൾ ആദ്യം കാണുന്ന റൈറ്റ് സൈഡിലുള്ള ആ ഡീ സെലക്ട് ഓൾ എന്ന ഭാഗത്ത് ജസ്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഏറ്റവും താഴേക്ക് വരുമ്പോൾ, കുറച്ച് താഴോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിവിടെ കാണാം ഡ്രൈവ് എന്നുള്ള ഭാഗം കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ google photos എന്നൊരു ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഡ്രൈവിലും അതേപോലെ തന്നെ ഗൂഗിൾ ഫോട്ടോസിലുമാണ് നമ്മളുടെ ഏറ്റവും അധികം സ്റ്റോറേജ് സ്പേസ് നഷ്ടപ്പെട്ടു പോകുന്നത്. അതിനുശേഷം നമുക്ക് ഏറ്റവും താഴേക്ക് വരുമ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഫയൽ സൈസ് എന്ന ഭാഗത്ത് ടു ജി ബി എന്നാണ് കിടക്കുന്നത്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് അമ്പത് ജി ബിയിലേക്ക് മാറ്റിയിടുക. അതിനുശേഷം നമ്മളിവിടെ ക്രിയേറ്റ് എക്സ്പോർട്ട് എന്ന ഭാഗത്ത് ജസ്റ്റ് ടാപ്പ് ചെയ്യുക. ക്രിയേറ്റ് എക്സ്പോർട്ട് കൊടുത്തതിന് കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, "Your files are currently being prepared. This process can take a long time." അതിനുശേഷം നമ്മൾക്ക് ജിമെയിലിൽ ഇൻബോക്സിൽ ഒരു ഇമെയിൽ വരികയും അത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാം ഡൗൺലോഡ് your files എന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങളത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും നമ്മുടെ ഫയലുകളൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്ന് പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ച് ജി ബി. അതിനുശേഷം താഴെ ഡൗൺലോഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഫയലുകളും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഓരോ ഫയൽ ഓരോ ഫയൽസുകളും ഇങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് അവിടെ ഡെലിറ്റ് കൊടുക്കുക. ഡെലിറ്റ് കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഡെലിറ്റ് ചെയ്യുമ്പോൾ മൂവ് ടു ത്രാഷിലേക്കാണ്, അതായത് ത്രാഷ് ഫോൾഡറിലേക്കാണ് നമ്മളുടെ എല്ലാ ഫയലുകളും പോകുന്നത്. അപ്പോൾ അത് ഇവിടെ ഫുൾ ഫുള്ളായിട്ട് പോവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ത്രാഷ് ഫോൾഡറിലേക്ക് പോയതിന് ശേഷം എല്ലാ ഫയലുകളും ഇതേപോലെ ഡെലിറ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഗൂഗിൾ ഫോട്ടോസിലും പോയി നമ്മുടെ എല്ലാ ഫോട്ടോകളും ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഗൂഗിൾ സ്റ്റോറേജിൻ്റെ ആ പ്രശ്നം ഇവിടെ പരിഹരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഓർപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.